ഭഗവാന്റെ ദൈവിക ശക്തിയുടെ അധീനതയിലാണ് ഈ ലോകം മുഴുവൻ. അന്നേരം ഭഗവാൻ അതിൻ്റെ ഇടയിൽ നിൽക്കുന്നത് കൊണ്ട് നമ്മൾക്കും തോന്നും നം-, ഭഗവാനും അങ്ങനെയാണെന്ന്. പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഭഗവാൻ ഇതിൽ നിന്ന് മുക്തനാണ്. അത് ഭഗവാന്റെ സേവനം ചെയ്യുന്നവർക്ക് മാത്രമേ മനസ്സിലാക്കാൻ പറ്റ-, പറ്റൂ എന്നാണ് ഇവിടെ ഉദ്ധവർ പറയുന്നത്. എന്താണ് ഭഗവാന്റെ സേവം സേവനം? സേവേൻ മുഖേഹി ജീവാധോ അതി ശ്രീകൃഷ്ണനാമാദി ന ഭവേദ് ഗ്രാഹ്യം ഇന്ദ്രിയേ. ഭഗവാൻ ആ, പറയുന്നു, ഇത് രൂപഗോസ്വാമി പാദ് പറയുകയാണ്. അതായത് ശ്രീകൃഷ്ണ അത ശ്രീകൃഷ്ണനാമാദി ന ഭവേദ് ഗ്രാഹ്യം ഇന്ദ്രിയേ. ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാന്റെ നാമം, ഗുണങ്ങൾ, ഭഗവാന്റെ ലീലകൾ ഇതൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. അതിൻ്റെ അർത്ഥം എന്താ? ഇന്ദ്രിയ ആസ്വാദനത്തിന്റെ പുറകെ മഗ്നരായിട്ട് ജീവിക്കുന്ന വ്യക്തികൾക്ക് ഒരിക്കലും ഇതൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷേ സേവേൻ മുഖേഹി ജീവാധോ, നാവ് കൊണ്ട് ഭഗവാന്റെ സേവനം ചെയ്യുന്നവർക്കിത് സ്വയം ഏവ സ്ഫുരത്യത. അന്നേരം നാമ നാവ് കൊണ്ട് ഭഗവാന്റെ നാമം ജപിക്കുന്നവർക്ക് അത് സ്വമേധ അവരുടെ ഉള്ളിൽ സാക്ഷാത്കാരങ്ങൾ ലഭിക്കും. പ്രത്യേകിച്ച് വേറെ ഒരു കാര്യവും ചെയ്യണ്ട. ബുദ്ധി ഉപയോഗിച്ച് മനസ്സിലാക്കാൻ ഒരിക്കലും കഴിയില്ല ഭഗവാനെ. കാരണം നമ്മുടെ ബുദ്ധിക്കൊരു പരിമിതികളുണ്ട്, ചിന്തകൾക്കൊരു പരിമിതികളുണ്ട്. പക്ഷെ നാവ് കൊണ്ട് നാമം ജപിക്കുന്നവർക്ക് ഭഗവാന്റെ ലീലകളെല്ലാം മനസ്സിലാവും. വളരെ സിമ്പിളാണ്. നാവ് കൊണ്ട് കഴിക്കാൻ പാടില്ലാത്തതൊന്നും കഴിക്കരുത്. ശ്രദ്ധയോടുകൂടി ഭഗവാനെക്കുറിച്ച് കേൾക്കുകയും ഭഗവാന്റെ നാമം ജപിക്കുന്ന വ്യക്തികൾക്കും ഭഗവാനെക്കുറിച്ചുള്ള എല്ലാ ലീലകളും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയും എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. അത് തന്നെയാണ് ഉദ്ധവരും ഇവിടെ പറയുന്നത്. കറക്റ്റ് അല്ലേ? ഇപ്പോൾ വാൽമീകി ഋഷി പൂർവ ജീവിതത്തിൽ അദ്ദേഹം ഒരു കാട്ടാളനായിരുന്നു. പക്ഷെ ഭഗവാന്റെ തിരുനാമം ജപിച്ച് മഹാഋഷിയായിട്ട് മാറി മാറി. അന്നേരം നാമജപമാണ്. നമ്മളിപ്പോൾ സത്സംഗമൊക്കെ കേൾക്കുന്നു, ഭഗവാന്റെ നാമം ജപിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ ജീവിതം മാറി. ഇതേപോലെയാണ്. അന്നേരം നാമം ജപിക്കാതെ നാവ് കൊണ്ട് സേവനം ചെയ്യണം. എങ്ങനെയാ ചെയ്യേണ്ടത്? നാമം ജപിക്കുക, ഭഗവാൻ ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ കഴിക്കാൻ പാടില്ല. ഭഗവാന് നിവേദിച്ച ഭക്ഷണം മാത്രം കഴിക്കുക. നമുക്ക് പ്രയോജനമുള്ള രീതിയിൽ, മറ്റുള്ളവർക്ക് പ്രയോജനമുള്ള രീതിയിൽ മാത്രം സംസാരിക്കുക. മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന രീതിയിൽ, വിഷമിപ്പിക്കുന്ന രീതിയിൽ അനാവശ്യമായിട്ടുള്ളൊരു കാര്യം സംസാരിക്കരുത്, അനാവശ്യമായിട്ട് ചിന്തിക്കരുത്. സംസാരത്തെ, നാവിനെ നിയന്ത്രിക്കുമ്പോൾ തന്നെ മനസ്സിനെ നിയന്ത്രിക്കാൻ വളരെ ഈസിയാണ്.
നമ്മൾ ആവശ്യമില്ലാതെ സംസാരിച്ചിട്ട് കാര്യമില്ല. ഭഗവാന്റെ നാമം ജപിക്കൂ, പ്രസാദം മാത്രം കഴിക്കൂ. അപ്പോൾ നമ്മുടെ മനസ്സിനെയും നിയന്ത്രിക്കാൻ വളരെ എളുപ്പമായിരിക്കും. അന്നേരം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ വളരെ എളുപ്പമായിരിക്കും. എപ്പോൾ നാവിൻ്റെ രുചിയെ നിയന്ത്രിക്കുക, നാവ് കൊണ്ട് സംസാരിക്കുന്നത് നിയന്ത്രിക്കുക. സംസാരിക്കുന്ന ശബ്ദം നാമജപമായിരിക്കണം, നാവ് കൊണ്ട് രുചിക്കുന്നത് ഭഗവത് പ്രസാദമായിരിക്കണം. ഇപ്പോൾ പരിപൂർണമായിട്ടും ഭഗവത് പ്രസാദം മാത്രം കഴിക്കാൻ പറ്റുന്നില്ല എങ്കിൽ പറ്റുന്നിടത്തോളം പ്രസാദം കഴിക്കുക. കുറഞ്ഞ പക്ഷം കഴിക്കാൻ പാടില്ലാത്തത് കഴിക്കരുത്. മത്സ്യമാംസാദികൾ ഇതൊന്നും സ്വീകരിക്കാതിരിക്കുക. എന്നിട്ട് ഭഗവാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം നാവ് കൊണ്ട് ചെയ്യുക. ഭഗവാന്റെ ഉച്ഛിഷ്ടം കഴിക്കുക. അത് ഭഗവാൻ കഴിച്ചതിൻ്റെ ബാക്കിയാണ് പ്രസാദം. അത് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം കിട്ടും.